ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
എടവണ്ണ പഞ്ചായത്ത് സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ വർക്കിൽ അഴിമതി ആരോപണവുമായി ബി ജെ പി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും ബി ജെ പി മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു. പദ്ധതിയുടെ പൈപ്പ് ലൈനിംഗ് പ്രവൃത്തി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ വെള്ളം പമ്പ് ചെയ്യുമ്പോൾ തന്നെ പല മേഖലകളിലും പൈപ്പ് പൊട്ടുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ക്വാളിറ്റി ഇല്ലാത്ത പൈപ്പ് ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ നടത്തുന്നത് എന്നാണ് ബി ജെ പി ഭാരവാഹികൾ പറയുന്നത്.
അത് അതുപ്രകാരം എടവണ്ണ പഞ്ചായത്തിൽ അതിന്റെ വർക്ക് ഒരുപാട് മുന്നോട്ട് പോയി. അതിന്റെ കമ്മീഷന് അടുത്ത ഒരു ഘട്ടത്തിലാണ് ഇന്ന് ഈ ജൽജീവൻ മിഷൻ പദ്ധതി ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ഇത് പ്രധാനമായിട്ടും ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ കേരളത്തിന്റെ നോഡൽ ഏജൻസി എന്ന് പറയുന്നത് കേരള വാട്ടർ അതോറിറ്റിയാണ്. അതേപോലെ തന്നെ അതിന്റെ വർക്കുകൾ കാര്യങ്ങളും ഒക്കെ അത് നോക്കുവാൻ വേണ്ടിയിട്ടുള്ള അതോറിറ്റി എന്ന് പറയുന്നത് പഞ്ചായത്താണ്. പഞ്ചായത്ത് മുഖാന്തരമാണ് ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് ഒരുപാട് മേഖലകളിൽ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത് ചാത്തല്ലൂർ ആദിവാസി കോളനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിളിങ്ങാങ്കുളം മേഖലയിലേക്കുള്ള ടാങ്ക്, ആ ടാങ്കിലേക്കുള്ള പൈപ്പ് പല ഭാഗങ്ങളിലുമായിട്ട് പൊട്ടി, ഏഹ് ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് പൊട്ടി കിടക്കുന്ന അവസ്ഥയാണ്. ആ മേഖല മാത്രമല്ല, മൊത്തം എടവണ്ണ പഞ്ചായത്തിന്റെ പല മേഖലകളിലും ഈ ജൽജീവൻ മിഷന്റെ പൈപ്പ് പൊട്ടിയ ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, പന്ത്രണ്ട് കെ ജിയുടെ പൈപ്പും പത്ത് കെ ജിയുടെ പൈപ്പും, ഈ രണ്ട് ടൈപ്പ് പൈപ്പാണ് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് അതിന്റെ കരാർ അടിസ്ഥാനത്തിൽ വിനിയോഗിക്കേണ്ടത്. ഈ പൈപ്പല്ല ഇതിന്റെ ബൈ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് കരാറുകാർ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഗേജ് കുറഞ്ഞ പൈപ്പാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഈ വ്യാപകമായിട്ട് പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അതിന്റെ കണക്ഷൻ, ആ കണക്ഷനൊക്കെ നല്ല രീതിയിലല്ല അവർ ചെയ്തിട്ടുള്ളത്. അതിന്റെ വർക്കിൽ കാര്യമായിട്ടുള്ള ഡിഫാൾട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്.
പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും ജനങ്ങൾ പരാതി ഉന്നയിക്കുന്നുണ്ട്. ഈ രീതിയിൽ പ്രവൃത്തി നടത്തിയാൽ പദ്ധതി എങ്ങനെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നും ഇവർ ചോദിച്ചു. പ്രവൃത്തികൾക്കായി റോഡ് പൊളിച്ച ഭാഗം റീടാറിംഗ് നടത്താനായി കൂടുതൽ തുക അനുവദിച്ചിട്ടുണ്ട്.
എന്നാൽ ട്രയൽ നടത്താത്ത ഭാഗങ്ങളിലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ പൈപ്പ് പൊട്ടുന്ന അവസ്ഥയുണ്ടായാൽ റോഡ് വീണ്ടും പൊളിക്കേണ്ട അവസ്ഥയുണ്ടാകുമെന്നും ഇവർ പറയുന്നു. നിലവിലെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി വിവിധ വകുപ്പുകൾക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ബി ജെ പി മണ്ഡലം ഭാരവാഹികൾ. പൊതുജനങ്ങളെ അണിനിരത്തി സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബി ജെ പി ഏറനാട് മണ്ഡലം general secretary Biju Gopinath, panchayat vice president M Somasundaran എന്നിവർ പറഞ്ഞു. N four news, Edavanna.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.